മറ്റൊരു വാർത്തയിലേക്ക്. തൃശൂർ ചേർപ്പിൽ എക്സൈസിന്റെ വൻ ചാരായ വേട്ട. 60 ലിറ്റർ തെങ്ങിൻ പൂക്കുല ചാരായവുമായി രണ്ടുപേരെ ചേർപ്പ് എക്സൈസ് പിടികൂടി. ലിറ്ററിന് 1500 രൂപ നിരക്കിലായിരുന്നു പ്രതികൾ ചാരായം വിറ്റിരുന്നത്.
മധ്യമേഖല എക്സൈസ് കമ്മീഷണറുടെ സ്ക്വാഡ് അംഗം ഗ്രേഡ് പ്രിവന്റീവ് ഓഫീസർ MK കൃഷ്ണപ്രസാദിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. ചൊവ്വൂർ പാറക്കോവിൽ സ്വദേശി ഗോപാലന്റെ വീട്ടിൽ ചേർപ്പ് എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ ശങ്കർ നടത്തിയ പരിശോധനയിലാണ് ചാരായം പിടികൂടിയത്. സംഭവത്തിൽ ഗോപാലന്റെ മകൻ 40 വയസ്സുള്ള ജിജോ മോൻ, പുത്തൂർ ചെറുകുന്ന് സ്വദേശി 28 വയസ്സുള്ള യദുകൃഷ്ണൻ എന്നിവരാണ് ചാരായവുമായി പിടിയിലായത്. ഈസ്റ്റർ, വിഷു തുടങ്ങിയ വിശേഷ ദിവസങ്ങൾ ലക്ഷ്യമാക്കി വിൽപ്പനയ്ക്ക് സൂക്ഷിച്ചുവെച്ച ചാരായമാണ് പിടികൂടിയത്. തെങ്ങിൻ പൂക്കുലയും ഔഷധക്കൂട്ടും ഇട്ടുവാറ്റിയ വീര്യം കൂടിയ ചാരായമാണ് പ്രതികളിൽ നിന്നും പിടികൂടിയതെന്ന് എക്സൈസ് അറിയിച്ചു. ലിറ്ററിന് 1500 രൂപ നിരക്കാണ് പ്രതികൾ ചാരായം വിറ്റിരുന്നത്. Kerala Vision News, Thrissur.
ഇനി നോക്കാം തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ.
വോട്ട് ചിത്രം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
എല്ലാ ആഭരണങ്ങളും ഇപ്പോൾ പണിക്കൂലിയിൽ.